S I ആറുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ വ്യാപകമായ ആശങ്കകളാണ് പങ്കുവയ്ക്കുന്നത്. S I R നടപ്പിലാക്കുമ്പോൾ യോഗ്യരായ പല വോട്ടർമാർക്കും അവർക്ക് അവർക്ക് വോട്ടർ പട്ടികയിൽ സ്ഥാനം പിടിക്കാൻ വേണ്ടി കഴിയുന്നില്ല. അതുപോലെ തന്നെ പ്രായമായവർ, അംഗപരിമിതർ, ഇവർക്കൊക്കെ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു എന്ന ആശങ്കകൾ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഉന്നയിക്കുന്നത്, പ്രത്യേകിച്ച് കോടതിയിൽ ഹർജിക്കാരൊക്കെ ഉന്നയിക്കുന്നത്, ഇത് ഈ ഈ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കുന്നതിന് മുന്നോടിയായാണ് ഇത്തരമൊരു നടപടിയിലേക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നിരിക്കുന്നത് എന്നതാണ്. ഈ ആശങ്കകളൊക്കെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിലും പുറത്തുമൊക്കെ ശക്തമായി അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു സുപ്രധാനമായ രേഖ വിവരം പുറത്തു വരികയാണ്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിനാലിനാണ് ബീഹാർ ഉൾപ്പെടെ രാജ്യവ്യാപകമായി S I R നടപ്പാക്കുന്നതിനുള്ള ഔദ്യോഗികമായ ഉത്തരവ് പുറത്തു വരുന്നത്. ഈ ഉത്തരവ് പുറത്തു വരുന്നതിന് മുമ്പ്, അതായത് S I R നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കരട് റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. ആ കരട് റിപ്പോർട്ടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗമായ എസ് എസ് സന്ധു ചില ആശങ്കകൾ പങ്കുവച്ചിരുന്നു എന്നതാണ് ഈ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഇപ്പോൾ പറയുന്ന ആശങ്കകൾ അദ്ദേഹം പങ്കുവച്ചിരുന്നു എന്നതിൻ്റെ വിവരവും രേഖകളുമാണ് പുറത്തു വരുന്നത്. ഈ കരട് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സിറ്റിസൺ ഈ രണ്ടായിരത്തി രണ്ടിലാണ് രാജ്യത്തെ S I R അവസാനമായി നടപ്പാക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി മൂന്നിലാണ് ഈ സിറ്റിസൺഷിപ്പ് ആക്ടിൽ ഒരു ഭേദഗതി വരുന്നത്. ആ ഭേദഗതിയിലൂടെയാണ് എൻ ആർ സി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുന്നത്. രണ്ട് ഈ രണ്ടായിരത്തി മൂന്നിലെ ഈ ഭേദഗതിക്ക് ശേഷം പിന്നീട് രാജ്യത്ത് S I R നടപ്പാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കരട് ഈ S I R നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട കരട് റിപ്പോർട്ടിൽ ഈ സിറ്റിസൺഷിപ്പ് ആക്ടിനെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നു എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനോട് എസ് എസ് സന്ധു ഇതിനോടുള്ള തൻ്റെ എതിർപ്പ് അറിയിക്കുകയും ഇതിൽ ചില മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്തിരുന്നു എന്ന് ആണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ഈ സിറ്റിസൺഷിപ്പ് ആക്ട് എന്നുള്ള ഭാഗം ഒരു കാരണവശാലും ഉണ്ടാകരുത്. കാരണം പൗരത്വം പരിശോധിക്കുന്നതിനുള്ള അധികാരം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് മാത്രമാണ്. അതുപോലെ ഈ യോഗ്യരായ ഒരു വോട്ടറുടെ പേരും ഇതിൽ നിന്ന് ഒഴിവാക്കരുത്. അങ്ങനെ ഒരു നിലപാടായിരുന്നു എസ് എസ് സന്ധു ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ അറിയിച്ചിരുന്നത്. അതായത് പ്രായ പ്രായം പ്രായം കൂടിയവർ, അതുപോലെ തന്നെ അംഗപരിമിതർ, ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, ഇവരെ ആരും തന്നെ അവർ യോഗ്യരായ വോട്ടർമാരാണെങ്കിൽ അവരുടെ പേര് പട്ടികയിൽ ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളണം, അവർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകരുത് എന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സിറ്റിസൺഷിപ്പ് ആക്ടുമായി ബന്ധപ്പെട്ട വിവര ഭാഗം ഈ അന്തിമ ഉത്തരവിൽ നിന്ന് മാറ്റിയതെന്ന് ആണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ ഈ കരട് ഉത്തരവിനെ സംബന്ധിച്ച ഈ ഉത്തരവിറക്കുന്നതിന് മുമ്പുള്ള കരട് റിപ്പോർട്ടിനെ സംബന്ധിച്ചും അന്തിമ ഉത്തരവിന് വന്നിരിക്കുന്ന ഈ വ്യത്യാസത്തെ സംബന്ധിച്ച് ഇതുവരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി ഒരു പ്രതികരണം നൽകിയിട്ടില്ല. എസ് എസ് സന്ധുവും അദ്ദേഹവും ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ ഒരു പ്രതികരണം നൽകിയിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, എസ് എസ് ഈ കരട് റിപ്പോർട്ടും അതുപോലെ തന്നെ എസ് എസ് സന്ധു പറഞ്ഞ മുന്നറിയിപ്പുമൊക്കെ സജീവമായ ചർച്ചയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഈ സിറ്റിസൺഷിപ്പ് ആക്ടിന് ശേഷം, അതിലെ ഭേദഗതിക്ക് ശേഷം എൻ ആർ സി പിൻവാതിലിലൂടെ നടപ്പാക്കാനുള്ള ഒരു ശ്രമം നടന്നിരുന്നു. ആ അതിൻ അതിൻ്റെ മായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ ആരോപണം സാധൂകരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ എസ് എസ് സന്ധുവിൻ്റെ ഈ ആശങ്കയിലൂടെ പുറത്തു വന്നിരിക്കുന്നതെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്.